ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ ഇന്നെന്താ പരിപാടി എന്ന് ചോദിച്ചാൽ നമ്മളിന്നൊരു ടൂർ പ്രോഗ്രാമാണ്. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ് നമ്മളിന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ സ്ഥലം നമ്മളെങ്ങനെ റൂട്ട് എങ്ങനെ പോകണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരെ പാലക്കാട്ട് നിന്ന് നിലമ്പൂർ വഴിക്കടവ് വഴി ഗൂഡല്ലൂർ കയറിയിട്ട് അവിടെ നേരെ ഇതിപ്പോൾ ഒരു കാട് കയറിയിട്ട് മസിനഗുഡി വഴി ഊട്ടി. അപ്പോൾ മസിനഗുഡി ഒരു ദിവസം നമ്മൾ സ്റ്റേ ഉണ്ട്. അപ്പോൾ നല്ല നല്ല വന്യമൃഗങ്ങളെ കാണാൻ പറ്റിയ ആ ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മളിപ്പോൾ നേരെ കയറി പോകാൻ പോണത് ബന്ദിപ്പൂർ കാട്ടിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ ഈ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല മൃഗങ്ങളെ കാണാൻ നല്ല ചാൻസ് ഉണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ നമ്മൾ പോണത് ആരൊക്കെയാന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് വരി,
ഹായ്.
നിങ്ങളും വരി. അതാ ഞങ്ങളൊക്കെ ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്യണ ഞങ്ങൾ നാലുപേരും കൂടിയിട്ടാണ് പോണത്. വിനയേട്ടനും സുനേട്ടനും പിന്നെ ഇതാ നമ്മുടെ ക്യാമറമാൻ സഞ്ജീവ് ഏട്ടനും. ഇതാണ് ആള്. ഒരു ഹായ് കാണിക്ക്.
ഹായ്.
അപ്പൊ നമ്മൾ ഇത്രയും പേരും കൂട്ടിയിട്ടാണ് നമ്മളിന്ന് ടൂർ പോകാൻ പോണത്. അപ്പൊ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, മൃഗങ്ങളെ കാണാൻ പറ്റിയ ഒരു അടിപൊളി ടൈമാണ് ഇപ്പോൾ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ പോവാം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് ഗൂഡല്ലൂർ സെൻട്രലാണ്. അപ്പൊ നമുക്കിനി ഇവിടെ നിന്ന് നേരെ ലെഫ്റ്റ് തിരിയണം. അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്.
മൈസൂർ റോട്ടിൽ.
റൈറ്റ് തിരിഞ്ഞാൽ ഊട്ടിക്കാണ്, ലെഫ്റ്റ് തിരിഞ്ഞാൽ മൈസൂർ.
അതാ
അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ലെഫ്റ്റിക്കാണ് തിരിയാനുള്ളത്.
വണ്ടിയൊന്നുമില്ല, പോട്ടെ
അപ്പൊ നമ്മൾ നേരെ മൈസൂർ റോട്ടിലേക്ക് ഇപ്പൊ കയറിയിട്ടുണ്ട്. ഇനിയിപ്പോ അടുത്തത് പെട്രോൾ അടിക്കണം. വണ്ടിയിൽ പെട്രോള് ഭയങ്കര കുറവാണ്.
പോട്ടെ. വലിയ സെറ്റിൽമെന്റ് അല്ല,
ഇവിടുത്തെ ആർ ടി ആണല്ലേ, R T O check post കഴിഞ്ഞു. Mudumalai tiger reserve welcomes you എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല മൃഗങ്ങളിലൊക്കെ നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റും. അത് കയറി പോകുമ്പോ തന്നെ അവിടെ ഒരു പുലിയുണ്ട്.
റേറ്റില്ലാന്ന് തന്നെ ഉള്ളൂ.
പുലി. ഇങ്ങനെ നമ്മള് ഇപ്പൊ കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറി. ഓഫാണ്.
ആ, ഞാൻ മൊബൈലിനെ കുറിച്ച് നോക്കിയിട്ട്
ഇവിടെ നമുക്ക് നേരെ ശ്രദ്ധിച്ച് നോക്കണം. ചിലപ്പോ ഭാഗ്യം ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്പോട്ട് ചെയ്യാം.
വൈഫായിട്ട്
ഒരു പുള്ളി പുള്ളിയെങ്കിലും കണ്ടാൽ മതിയായിരുന്നു അല്ലേ? അപ്പൊ നമ്മുടെ ഡ്രൈവർ സുഗു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്.
സ്ക്രൂ ഡ്രൈവർ അല്ലല്ലോ.
നമ്മുടെ ഡ്രൈവർ സുഗു. ഗൂഡല്ലൂരൊക്കെ ഫുള്ള് മഴയായിരുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ ഭാഗ്യം കൊണ്ട് കാട്ടിൻ്റെ ഉള്ളിൽ കയറിയപ്പോ മഴയില്ല.
ഒരു ബിരിയാണി കഴിച്ചു, അതേ വേണ്ട.
സുനോട്ടാ ഒരു ഹായ് പറ.
ഹായ്.
ഹായ്. ഒരാളവിടെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ.
എന്നാ ശരി, അവിടെ എത്തിയിട്ട് വിളിക്കാം.
അപ്പൊ നമുക്ക് എന്തായാലും കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോവാം. അപ്പൊ എല്ലാം മൃഗങ്ങളൊക്കെ കാണുമെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ റോട്ടിന്റെ ഒരേ ഒരു പ്രശ്നം എന്താണെന്നറിയോ? എല്ലാവിടെയും ഹമ്പാണ്. ഇത്ര നേരമായിട്ട് നമുക്കൊന്നും കാണാൻ പറ്റിയിട്ടില്ല.
നിർത്തോ
ഒരു അടിപൊളി പാലവും, ആ പാലവും കഴിഞ്ഞു. ഇനി ഇവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കാണാം. ആ കാട്ടുപോത്തുണ്ട് ഗൈസ്.
കാട്ടുപോത്തുണ്ടാവും.
നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ ആ ഒരു ഫോട്ടോ എങ്കിലും കണ്ടു, സന്തോഷമായി പോയി കേട്ടാ.
സന്തോഷമായി പോയിട്ടവരെ വല്ലാത്തൊരു അതാ ആന നിക്കണേ, അതാ അതാ കോന്നി സുരേന്ദ്രൻ നിക്കണോ, കോന്നി സുരേന്ദ്രൻ നിക്കണോ.
മുമ്പ് എവിടെ ആന നിൽക്കണം? അത് വല്ല കുംകിയാണ്, കുംകിയാണെന്ന് തോന്നുന്നു.
ആന അതാ അതാ ഇതാ കാട്ടാനേ.
എവിടെ ആന?
എന്താ
അതല്ലേ കാട്ടാന. ഈ ഗ്ലാസ് കത്തി, ഗ്ലാസ് കത്തി ഗൈസ്.
ഇറങ്ങിയതാ,
അവിടെ ഒരു ആന, കാട്ടാനെ നമ്മൾ ഏറ്റവും ഫസ്റ്റ് നമ്മൾ സ്പോട്ട് ചെയ്തിരിക്കണത് അവിടെ ഒരു കാട്ടാനയുണ്ട്.
എന്താ വേറെ ഉണ്ട്, വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്നു.
എവിടെ അത്?
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അതാ
ആ അവിടെ ഒരു ആന നിൽക്കണ്ട്. ഇറങ്ങാൻ പറ്റില്ലേ നമുക്ക്? ഇറങ്ങി നോക്കാൻ പറ്റാത്തത് കൊണ്ട് അവിടെ ഒരു പന്നിയുണ്ട്. പന്നി അതാ നിക്കണു.
അതിന് വേണ്ടിയാണ് പാട് കാട്ടാനേട്ടാ.
പന്നി പന്നിയുണ്ട്.
അവിടെ കണ്ടാണേ, ശ്രദ്ധിച്ചു നോക്കണം. വെറുതെ എന്റെ കുണ്ടി വന്ന്
ഞാൻ അതോ മാന് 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 പുള്ളിമാന് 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 ഗൈസ്. ആ പുള്ളിമാനൊക്കെ വേണ്ട. അപ്പൊ നമ്മള് മാൻകൂട്ടം നമ്മള് സ്പോട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് കണ്ടു ടൈഗർ കാണും.
കുറച്ച് അങ്ങോട്ട് കൂടി പോട്ടെ. നമ്മുടെ സിംഗങ്ങൾ ഇവിടെ പോട്ടെ വണ്ടി.
നമ്മ
ഗൈസ്, ഞങ്ങൾ ആ മസിനകുടി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര, അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് പറഞ്ഞിട്ട് പോണത്. എന്തൊക്കെ കാണാൻ പറ്റും നമുക്ക് നോക്കാം. ആപ്പിൾ അവിടെ, ആപ്പിൾ അടിക്കും, ആപ്പിൾ അടിക്കും. ആപ്പിള് ആപ്പിളിലാണ് നമ്മളൊരു കളിയില്ല. ഓസി കിട്ടിയ ആപ്പിളാണ്.
ഇന്ന് ഇന്ന് എത്ര പ്രാവശ്യം പോകും അറിയില്ല.
ഉം അടിപൊളിട്ടാ.
എത്ര കോപ്പറേറ്റ് ആയിരുന്നു.
ഇതാ സ്ഥലം. ഒരു നായുണ്ട്, നായി.
ഇതാണ് കാടുനായി.
ഇത് ഇവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർമാരുടെ ക്വാർട്ടേഴ്സ് ഒക്കെയാണത്.
മയില് മയില്
അവിടെ മയിലുണ്ട് ഗൈസ്. മയില് അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
അതാ രണ്ട് ഒന്നും പറയാൻ പാടില്ല, ഒന്നും പറയാൻ പാടില്ല.
എന്തായാലും ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോണ ആ ഒരു എക്സ്പീരിയൻസ് അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്.
ഇവിടെ കൊസ്കോ തുറന്നു ആനപ്പുണ്ടാവും.
ആനപ്പുണ്ടൊക്കെ ഉണ്ട്, പക്ഷെ ആന കാണാൻ വഴിയില്ല. ഇപ്പൊ നമുക്ക് കാര്യമായിട്ട് മൃഗങ്ങളൊന്നും നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഇനി ഇനി ഉണ്ടാവും, ഇനി ഇനി ഉണ്ടാവും.
പക്ഷെ കാണുന്നുള്ളൊരു പ്രതീക്ഷയിൽ പിന്നെയും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് നോക്കാം ഗൈസ്. നമ്മളിതപ്പോ ഇവിടെ മാൻകൂട്ടം നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിറയെ മാനുകളുണ്ട് ഗൈസ്, കുറച്ചൊന്നുമല്ല, നിറയെ. ഇവിടെ ഒരു മയിലിതാ, ഒരു മയിലുണ്ട്.
പോട്ടെ പോട്ടെ പതുക്കെ പോട്ടെ. ഒരു മാൻകൂട്ടം ഇവിടെ ഉള്ളത് കൊണ്ട് എല്ലാ വണ്ടികളും സ്ലോ ആക്കി കഴിക്കണതാ. അവിടെ ഫുള്ള് മാനുകളാണ് ഗൈസ്. ഇത്രയും മാനുകൾ അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു ഇതായിരുന്നു കിട്ടേണ്ടത് ശരിക്കും. മാൻകൂട്ടം അത് കാണാനൊരു ഭംഗി അത് വേറെ തന്നെയാണ്. ആഹാ എത്രയാണല്ലേ, സൂപ്പർ, അടിപൊളി. അപ്പൊ ഈ കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ വരിക, മസിനഗുഡി വഴി ഊട്ടിക്ക് നേരെ വരിക. നല്ല മാനുകളെ കാണാൻ പറ്റും. ഇനി നമുക്ക് എന്തെങ്കിലും കാണാൻ പറ്റും.
ഇതിനപ്പുറത്ത് വേറെ ആൾ ഒത്തിയിട്ടുണ്ടാവും.
അതെ, എവിടെയുണ്ട് അടിപൊളി മാൻകൂട്ടം. അവർ നിർത്തിക്കാൻ നോക്കി.
ഏഴ് അമ്പത്തെട്ട് പട്ടാമ്പി വണ്ടി.
പട്ടാമ്പി അടിപൊളി സൂപ്പർ. ഇവിടെ കുറേ മാനുകളത് അവിടെ മേഞ്ഞോണ്ടിരിക്കുന്നതാ. മാൻകൂട്ടം പിന്നെയും പിന്നെയും മാൻകൂട്ടം. നിക്ക് നിക്ക് ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് കൂടെ പോയി. നമ്മൾ സ്ലോ ആക്കി ആ മാൻകൂട്ടത്തിന്റെ അകത്തുനിന്ന് സ്ലോ ആക്കി. നമുക്കിതാ പിന്നെയും മാൻകൂട്ടം നമുക്ക് സ്പോട്ട് ചെയ്തിരിക്കണം. ഇതിൽ ഒരുപാട് വലുതൊക്കെ ഉണ്ടല്ലോ. സ്ലോ ആക്കി നിൽക്കട്ടോ. പിന്നെയും നമുക്ക് മാൻകൂട്ടം സ്പോട്ട് ചെയ്തിരിക്കണതാ. എത്രയാണത്? ആട് മേന പോലെ മേണില്ലേ. ഇവിടെ രണ്ടാൾ ഉറങ്ങി. സുരേട്ടാ
എന്തോ ആ ബാക്കി വെച്ചാൽ അവിടത്തേക്ക് കിട്ടും.
ഏത് വണ്ടി ഏത് വണ്ടി?
അതാ പോണത്.
ഇതാ പിന്നെയും മാന്. ഒറ്റ മാനാണുള്ളത്, ഒരു മാന്. അവിടെ അവിടെ കൂട്ടമുണ്ടോ? പന്നി പന്നി. അങ്ങനെ നമ്മളൊരു പന്നിക്കൂട്ടം നമ്മളെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ പന്നി. അത് കുട്ടി പന്നികളൊക്കെ ഉണ്ട്, നല്ല രസമുണ്ടല്ലോ, സൂപ്പർ.
ഏഴ് അമ്പത്തൊന്ന്. സൂപ്പർ.
കുറെ കുട്ടി കുട്ടി പന്നികൾ. ഇതാ അടുത്ത മാൻകൂട്ടം. ഹായ് ഗൈസ്, നമ്മളത് അവിടെ പിന്നെ നമ്മൾ മാൻകൂട്ടം കണ്ടിട്ടുണ്ട്. എന്താ രസല്ലേ
നിർത്തിയെടുക്ക് നിർത്തിയെടുക്ക്.
ഗൈസ്. നമ്മളിപ്പോ തെപ്പക്കാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ഇവിടുന്ന് പോകാനുള്ളത് റൈറ്റിക്കാണ്. നേരെ പോയിട്ടുണ്ടെങ്കിൽ മൈസൂരാണ്.
മൈസൂര് കിട്ടുള്ളൂ.
നേരെ പോയാൽ മൈസൂര്, റൈറ്റ് പോയാൽ ഊട്ടി, മസിനഗുഡി. ഇവിടെയൊക്കെ ഒരു ടൗൺ ആണിത്. നമുക്ക് റൈറ്റിക്കല്ലേ കൊണ്ടുപോയി. ഇത് അത്യാവശ്യം നല്ലൊരു ടൗൺ ആണല്ലോ അല്ലേ?
നമ്മൾ ശരിക്കും മുളന്തോളം വാങ്ങണ്ടിരുന്നു.
അത്യാവശ്യം ഒരു വലിയൊരു ടൗൺ ആണ്.
ഇത് നമുക്ക് റേറ്റ് വേണ്ടേ?
നമുക്ക് റൈറ്റ് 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 ഈ റൈറ്റ് തന്നെ അവിടെ ഊട്ടി എഴുതിയിട്ടില്ലേ? മൈസൂർ സ്ട്രൈറ്റും മസിനഗുഡി റൈറ്റിക്കും അതന്നെ. ഇവിടെ പൈസ കൊടുക്കണം. ഏ ഇവിടെ എവിടെയും നിർത്തിയാലോ? നമുക്ക് നിർത്തി പുറത്തിറങ്ങി നോക്കിയാലോ? ഉം പിന്നെ അവിടെ സൈഡാക്കി നമുക്ക് ഇവിടെ സൈഡാക്കിയിട്ട് എന്തായാലും നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് പോവാം. എന്തായാലും എന്തായാലും മസിനഗുഡിയിലെ ഹാൾട്ടാണ്. നമുക്ക് പുറത്തിറങ്ങാം. എന്തായാലും നമുക്ക് പുറത്തിറങ്ങാം. ലോക്കാക്കി ലോക്ക് ഇറങ്ങി തുറന്നാ എന്തായാലും നമുക്ക് പുറത്തിറങ്ങാം.
തുറന്നടാ
ക്ഷീണിച്ചാ സുനാട്ടാ? ആ സഞ്ജോട്ടാ ശരിക്കും ക്ഷീണിച്ചു. സഞ്ജോട്ടാ ഇങ്ങനെ വരി. ലോക്കാക്കിയാ?
കേട്ടോ.
അപ്പൊ നമ്മള് തെപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മള് റൈറ്റ് ഊട്ടി റോട്ടിലേക്ക് മസിനഗുഡി റോട്ടിലേക്ക് കയറിയപ്പോ കാണാൻ പറ്റിയ ഒരു അടിപൊളി കാഴ്ചയാണിത്. ഇത് അവിടെ നല്ലൊരു ഒരു പാലമൊക്കെ ഉണ്ട്.
ചോദിച്ചിട്ട് വരുന്ന
സൂപ്പറാണ്. എന്തായാലും വെള്ളം കുറവാണ്. ആ ഇവിടെയൊക്കെ ചൂണ്ടയിടാൻ പറ്റിയ സ്പോട്ട്, നല്ല രസമായിരിക്കും. ഒന്നും കിട്ടില്ല, ചൂണ്ടയും പിടിച്ച് ഇങ്ങനെ നിക്കാല്ലേ.
നല്ലൊരു വൈബുള്ള സ്ഥലം അല്ലേ കഴിഞ്ഞില്ലേ?
അതാക്കി ഇങ്ങോട്ട് നോക്ക്, ഇത് അതൊക്കെയാണ് സാധനങ്ങൾ കണ്ട.
സൂപ്പർ.
ഇവിടെയൊക്കെ നിർത്തിയിട്ട് അവിടെയൊക്കെ കടന്നിട്ട് വീഡിയോ എടുത്താൽ കൂടി കുഴപ്പമില്ല.
എന്നാ അവിടെ നിർത്തുന്നാ? ഇവിടെ ലെഫ്റ്റാ റൈറ്റാ? ഇതല്ല അതല്ല, അത് ചെറിയ ചെറിയ റോഡാണ്, അതല്ല.
മൂത്രമൊഴിക്കണം പറഞ്ഞിട്ടേ എനിക്ക് നിർത്താം.
ആ നമ്മുടെ നിർത്തിയല്ലോ, മുള്ള നിർത്തിയല്ലോ. നമ്മളെ വലിയ പ്രശ്നമില്ല തോന്നുന്നു അല്ലേ?
കുറച്ച് മുമ്പേക്ക് പോയി നോക്കട്ടാ, അവിടെ കുറച്ചുകൂടി ഇതുണ്ടാവും. സിംഗിൾ റോഡ് പോലെ റോഡ്.
അടിപൊളിയില്ലേ, സൂപ്പർ പ്ലേസ് എന്തായാലും. പക്ഷെ നമ്മള് മൃഗങ്ങളിലധികം കണ്ടില്ല അല്ലേ? ആ മാന് മാത്രം കണ്ടല്ലോ അല്ലേ? ഏ
ഇനി ഇനി ഒരു ഇതും കൂടി ഉണ്ടാ, മുതുമല ടയർ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അതിലാണ് മെയിനായിട്ട് കാണുന്നത്, ഇതിലല്ല.
അത് നേരെ സ്ട്രൈറ്റ് പോയല്ലോ അന്ന്.
അത് അത് കൂടെ പോയിട്ട് വേണം വരാൻ നമ്മൾ ധരിക്കാൻ.
ഇവിടെ ഒന്നും കാണാനില്ലല്ലോ, കാട് മാത്രമല്ലേ.
രാത്രിക്ക് അലോഡില്ല വന്നിട്ടില്ല വിഞ്ഞില്ലേ?
ഇവിടെ ഇവിടെ ഒന്നുമില്ല, ഇത് വെറുതെ വീഡിയോ ആണെങ്കിൽ.
ഇവിടെ വിഞ്ഞില്ലേ?
ഏ
രാത്രിക്ക് അലോഡില്ല വന്നിട്ടില്ലേ?
ഇവിടെ ഇത് ബുദ്ധി കുഴപ്പമില്ല, ആ വഴിക്കാണ്, ആ വഴി.
നല്ലൊരു മയില് മയിൽ. ഒരു വണ്ടിക്ക് സുഖമായി പോവാ, വേറൊരു വണ്ടി വന്നാൽ കഷ്ടിച്ചില്ലേ. റോഡ് സെറ്റായിട്ടുണ്ട്.
കരടി ഉണ്ടാവും കേട്ടോ, കരടി ഉണ്ടാവും, നോക്കിയോ.
കരടി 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 നേരെ നോക്കിക്കോ.
കരടി കരടി കരടി. ഇതൊക്കെ ഇവന്മാര് വെറുതെ കൊടുത്തു വെച്ചിരിക്കാണ്.
വെറുതെ പുറത്തുനിന്നാലും ഉണ്ടാവും, പോണ്ട.
ഇതിനൊരു ഇതിന്റെ അങ്ങനെ അങ്ങനെയല്ലേ
ആ ഓ അത് ചിലപ്പോ വീട് കുറച്ച് ടയറൊക്കെ പോയാലോ.
ഉണ്ടാവും.
സർക്കാർ പിടിച്ചാൽ ഈ കാട്ടിൽ
എന്തെങ്കിലും നമ്മള് സ്പോട്ട് ചെയ്യാൻ വേണ്ടിട്ട് കാണാൻ പറ്റുമോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്.
കാണും. എനിക്ക് എന്താ വേണ്ടത് കാണേണ്ടത് കാണും. നമ്മൾ ഒന്നും പ്രതീക്ഷയല്ല കാട്ടിലിറങ്ങുക എന്താ, അത് അപൂർവമാണ്.
കണ്ടാ കണ്ടൂലേ, കിട്ടിയാ കിട്ടി, പോയാ പോയില്ലേ.
അത് അതാണ്. പിന്നെ ഇത്ര വലിയ കാടായിട്ട് കാണാണ്ടിരുന്നാലും മോശമാണ്. കാണും കാണും, പേടിക്കണ്ട. നീ മയിലേ
മയില്
അവിടെ അതാ മയിലില്ലേ, ആയി അടിപൊളി മയില്. ആണാണ്, ആണ് മയിലാണ്.
മാഷാ
മാഷല്ല വെജിറ്റബിൾ ആണല്ലോ. സുനോട്ടാ ലെഫ്റ്റിക്ക് നോക്കി, എന്തെങ്കിലുമൊക്കെ ചിലപ്പോ കണ്ടാലോ.
കാണും, നോക്ക്. വെറുതെ ആമ കുളം നോക്കി അണ്ണാ മരം നോക്കി അങ്ങോട്ട് പോണ്ട.
ഇതില് കണ്ടാ കണ്ടു എന്ന് പറയാ, അത്രേ ഉള്ളൂ. കിട്ടിയാ കിട്ടി, പോയാ പോയി. കെ കെ പി പി, അതാണ് അവസ്ഥ.
ഉം. പോ പോ പോ.
കേവലം അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണ. ഒരു മയില് നിക്കണ മുകളില്. നേരത്തെ പറയണ്ട, ഒരു നല്ലൊരു മയിലുണ്ട് കേട്ടോ റൈറ്റ് സൈഡ്. അവിടെ ഒരു മയിൽ, ആ ആണ് മയിലാണ്. ഒന്ന് പീലി വരുത്തി കാണിച്ചായിരുന്നെങ്കിൽ. ഇയാള് നമ്മുടെ മാനം കളയുന്നോ ഇത് കേട്ടാ. നല്ല മയില്. ആഹാ
നമ്മൾ നിർത്തി കൊടുക്കാം ശരിക്കാൻ പറയണേ. അവര് പോട്ടെ മറ്റേ ഇറക്കി പോകാൻ മേടിച്ചിട്ട് അവൻ നിർത്തണവൻ.
അടിപൊളി.
എന്താ ഇറക്കി പോകാൻ മേടിച്ചിട്ട് നിർത്തണം.
ആ നിർത്തി കൊടുക്കുക, നിങ്ങളെ വണ്ടി അവിടെ നിർത്തി കൊടുക്കുക. എന്തിനു പോണ്?
എന്താ ആനപ്പുണ്ടോ, ചൂട് ഫ്രഷ് സാധനമാണ്.
ആന പുണ്ടെന്താ ഫ്രഷ് സാധനം, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്.
ചൂടടിച്ചിട്ട് ഇരിക്കാൻ വയ്യ.
പക്ഷെ ആന മാത്രം കാണാനില്ല ഭാഗ്യത്തിന്. ഭാഗ്യത്തിനല്ല, ഭാഗ്യം ഇല്ലാണ്ട്.
എന്ത് ചെയ്യണേ?
കാണും കാണും, എന്തെങ്കിലുമൊക്കെ കാണാനായിട്ടിരിക്കില്ല. എവിടെ മാന്? അതാ മാൻകൂട്ടന്റെ മാൻകൂട്ടം മാത്രം കാണാനുള്ള യോഗമുള്ളൂന്നാ തോന്നണത്. ഒരു കാട്ടുപോത്ത് കണ്ടു, അത് വീഡിയോ എടുക്കാനും പറ്റിയില്ല. മാൻകൂട്ടം മാത്രം അടിപൊളി.
വണ്ടി അവിടെ നിന്ന് വരണം, അപ്പോഴേക്കും ഇവിടെ നിർത്തി.
അത് എൽബോർഡായിരിക്കുന്നു ചിലപ്പോഴേ. ടാറ്റാ.
ഇതാ
അടുത്ത ചെക്ക് പോസ്റ്റ് ഗൈസ്. ആന കണ്ടവരൊക്കെ കണ്ടോളൂ ഗൈസ്. ഇതാ ഇതാണ് ആന. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, ഇതെന്തിന്റെയാണ്?
ഇവിടെ ചെക്കിങ് ഉണ്ടാവും,
ചെക്കിങ്ങാ?
ചെക്കിങ് ഉണ്ടാവും. ഉണ്ടോ?
അതൊക്കെ പോയി കൈ കാണിക്കാൻ നോട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, വലിയ പ്രശ്നമൊന്നും ഇല്ലാന്നാണ് തോന്നണത്. നമ്മളെന്തായാലും കടത്തി വിട്ടിട്ടുണ്ട്. അല്ലതാ പുലി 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 ഗൈസ്, പുലി.
റെസ്റ്റിലാണ്,
അത് റെസ്റ്റില്ല, അത് ഉറങ്ങാണ്.
ഓണം കഴിഞ്ഞല്ലേ വിശ്രമത്തിലാണ്. ഇന്നലെ തൃശ്ശൂർ കൊണ്ടുവിട്ടാണ് കൊക്കെ പൂജ.
എന്ത് പുല്ല. വീഡിയോ ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്, ഇത്ര നേരമായിട്ട് ഒന്നും കണ്ടിട്ടില്ല.
ഓഫാക്കി.
റൈറ്റ് സൈഡ് നല്ല വ്യൂ ആണല്ലോ. ഇതിപ്പോ എന്താ സംഭവം ചോദിക്കി, എന്താ സംഭവം ചോദിക്കി? വേണ്ട, ട്രക്കിങ്ങിന് ഇവിടെ നിന്ന് വേണ്ട, നമ്മള് സാധനം ഇവിടെ നിന്ന് പറ്റില്ല, സാധനം ഇവിടെ കിട്ടില്ല.
ട്രക്കിങ്ങിന് പോണാന്ന്. ട്രക്കിങ്ങിന് വേണ്ട, സാധനം പിടിക്കണം. അതുണ്ടോ നോക്കി ട്രക്കിങ് ഇവിടെ അതല്ലേ, ഇവിടെ നിർത്തി ട്രക്കിങ് മലിന കൂടെ പോകാനായിരിക്കും.
ഇവിടെ ഡ്രൈ ഡ്രൈ ആണ്, ഡ്രൈ ഡ്രൈ ഏരിയ ആണ്, ഡ്രൈ ഏരിയ ആണ് ഇവിടെ. ഓ പോലെ പോലെ സെൻട്രൽ എത്തിയിട്ടുണ്ട് ഇപ്പൊ. ഇനിയിപ്പോ അടുത്തത് നേരെ റൂമിൽ പോണം ഗൈസ്. അപ്പൊ നമുക്ക് മസിനഗുഡിയിൽ നമുക്ക് റൂം സ്റ്റേ കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ നേരെ എന്ത് ചെയ്തു, നമ്മൾ നേരെ ഗുണ്ടൽപേട്ടിലേക്ക് വിട്ടിട്ടുണ്ട്. നമ്മള് പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വന്നതായിരുന്നു, നമുക്ക് മസിനഗുഡിയിലെ റൂം ബുക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോ നമ്മൾ നേരെ ഗുണ്ടൽപേട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ എന്തായാലും റൂമൊക്കെ കിട്ടി, ഇപ്പൊ റൂമിലാണ് ഉള്ളത്. അപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഇവിടെ നല്ലൊരു ക്ഷേത്രമുണ്ട്, ഗോപാലസ്വാമി ക്ഷേത്രമുണ്ട്. അപ്പോ അവിടെ നല്ല നല്ല കാഴ്ചകളുണ്ടെന്നാണ് പറയേണ്ടിയിരുന്നത്. അപ്പൊ ഞാൻ പോയിട്ടില്ല, നമുക്ക് എന്തായാലും നാളെ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോ നമ്മുടെ നാളത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗോപാലസ്വാമി ക്ഷേത്രം ഗുണ്ടൽപേട്ടിലുള്ളത്. അപ്പോ അത് ആരും കാണാൻ മിസ് ചെയ്യരുത്. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോ നമുക്ക് നാളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് നാളെ ഇനിയും കാണാം. അപ്പോ ബൈ.